പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ plus one degree P G. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ seven zero two five four seven five triple zero.
ക്യൂനെറ്റ് online മാർക്കറ്റിംഗിന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയ പരാതിയിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്തു. കുറ്റിപ്പുറം സ്വദേശിയിൽ നിന്നും നാലര ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ തിരൂർ സ്വദേശികളായ രണ്ടുപേർക്കെതിരെയാണ് കേസെടുത്തത്. ബഹുരാഷ്ട്ര ഓൺലൈൻ കമ്പനിയുടെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് പരാതി.
ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്ന പരാതിയിൽ കുറ്റിപ്പുറം പോലീസാണ് രണ്ടു പേർക്കെതിരെ കേസെടുത്തത്. കുറ്റിപ്പുറം നടുവട്ടം സ്വദേശി പരപ്പിൽ അബ്ദുൽ ജലാലിന്റെ പരാതിയിൽ തിരൂർ വെട്ടം സ്വദേശികൾക്കെതിരെയാണ് കേസ്. ബഹുരാഷ്ട്ര ഓൺലൈൻ കമ്പനിയുടെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രതികൾ നാലര ലക്ഷം രൂപ തട്ടിയെന്നാണ് പരാതി. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയായ ക്യൂനെറ്റിന്റെ പേരിൽ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തിരൂർ വെട്ടം സ്വദേശി പാലക്കാവളപ്പിൽ മുഹമ്മദ് റിസാദ്, പരിയാപുരം സ്വദേശി തെക്കേ ഇടിവെട്ടിയകത്തുമണലിൽ ചേലാട്ട് മുഹമ്മദ് സജീദ് എന്നിവർക്കെതിരെയാണ് കുറ്റിപ്പുറം പോലീസ് കേസെടുത്തത്. കുറ്റിപ്പുറം കൈതൃക്കോവിൽ സ്വദേശി പരപ്പിൽ അബ്ദുൽ ജലാലിൽ നിന്ന് നാലര ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് ഇരുവർക്കുമെതിരെയുള്ള പരാതി. പരാതിയിൽ നേരിട്ട് ഹാജരാകാൻ പോലീസ് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പ്രതികൾ മുങ്ങി നടക്കുകയായിരുന്നു. പോലീസ് കേസെടുത്തതിനെ തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയതായാണ് സൂചന. അബ്ദുൽ ജലാൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിൽ രണ്ട് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി നൽകുകയും അറുപത്തി മൂവായിരം രൂപ നേരിട്ട് നൽകുകയും ചെയ്തു. പിന്നീട് സെപ്റ്റംബറിൽ രണ്ടു തവണയായി മുപ്പതിനായിരം രൂപയും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും നൽകി. കൂടാതെ വർക്ക് ചാർജ് എന്ന പേരിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും പ്രതികൾ തട്ടിയെടുത്തു.